Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Samagra Shiksha Keralam Ernakulam Angamaly B R സിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ കെയർ സെന്ററിലെ ഭിന്നശേഷി കുട്ടികളെയും തുരുത്തിശ്ശേരി ഗവൺമെന്റ് സ്കൂളിലെ ഭിന്നശേഷി കുട്ടികളെയും ഉൾപ്പെടുത്തി ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. നെടുമ്പാശ്ശേരി സുവർണ ഉദ്യാനത്തിൽ ഒരുക്കിയ ആഘോഷ പരിപാടി Angamaly deputy vice chairperson Sini Manoj ഉദ്ഘാടനം ചെയ്തു.
Angamaly deputy vice chairperson Sini Manoj ഉദ്ഘാടനം ചെയ്തു.
Wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas. Happy New Year. Wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas. Happy New Year. പപ്പാനി cake എടുത്തു കൊടുക്ക്. അയ്യോ. ഓക്കെ, ഇത് ഐറിനൊരു കഷ്ണം കൊടുക്ക്. എല്ലാവർക്കും തരാട്ടെ കേക്ക്.
ചെറിയ ചെറിയ കഷ്ണം ഉണ്ടപ്പോ തന്നെ പൂവണോ? പൂ തരാം.
അത് കഴിഞ്ഞ് ആയി കഴിഞ്ഞ് പ്രശ്നമൊക്കെ വേണ്ട.
അങ്കമാലി ബി ആർ സിയുടെ ഏതൊരു പരിപാടിയിലും ഞാൻ പങ്കെടുക്കുന്നത് അത്രമാത്രം ആത്മാർത്ഥതയോടും അല്ലെങ്കിൽ എല്ലാ പരിപാടികളും മാറ്റിവെച്ചിട്ട് അതിനുവേണ്ടി മാത്രം ഞാൻ സമയം കണ്ടെത്തുന്ന ഒരാളാണ്. ഇന്ന് ഞങ്ങളുടെ പാർട്ടി സംബന്ധമായിട്ടുള്ള ഒരു പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ എട്ടര മുതൽ വൈകുന്നേരം വരെ ഒരു വില്ലേജ് റിസോർട്ടിൽ നമ്മൾ മുൻപ് ദ്വിദിന സഹവാസ ക്യാമ്പ് നടത്തിയ സ്ഥലത്ത് അവിടെ പ്രോഗ്രാമാണ്. പക്ഷെ അതിനേക്കാളൊക്കെ ഉപരി എനിക്ക് എൻ്റെ മക്കളാണ് എന്നുള്ള ഒരു ഹൃദയത്തിൽ സ്ഥാനം കൊടുത്ത ബി ആർ സിയിലെ മക്കൾ. അനു ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അനു ടീച്ചർ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു ആത്മധൈര്യം പോലെയാണ്. ബി ആർ സിയിലെ ഒരു കാര്യം പറയുകയാണെങ്കിൽ അനു ടീച്ചർ പറയാണ്, ടീച്ചറെ എനിക്ക് ഇങ്ങനെ ഒരു ഇത് വേണം. ഓരോ കാര്യത്തിനും ഓരോ ടീച്ചർമാർക്ക് വേണ്ടി ഡിവൈഡ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും അവസാനം ടീച്ചർക്കും അറിയാം, ചിലപ്പോൾ ടീച്ചർ വിളിക്കുമ്പോൾ ഞാൻ എടുക്കാൻ പറ്റില്ല, ചിലപ്പോൾ വോയിസ് മെസ്സേജുകളിലൂടെ അത് കൈമാറും. പരസ്പരം അറിയാം, പരസ്പരം മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട് അതിനകത്തൊരു വേറൊരു പ്രശ്നം വരുന്നില്ല.
ചെങ്ങമനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ജയ മുരളീധരൻ അധ്യക്ഷത വഹിച്ചു.
ഇന്ന് നമ്മൾ നല്ല സന്തോഷത്തിലാണ് അല്ലേ? ആണോ? സന്തോഷാണോ? അപ്പൊ നമ്മളിന്ന് ക്രിസ്മസ് സെലിബ്രേഷൻ നടത്താൻ പോകുകയാണ് അല്ലേ? ഏ ഒരു വർഷത്തില് നമ്മൾ ഒരു പ്രാവശ്യം നടത്തുള്ളൂ. അപ്പൊ നമ്മളെല്ലാം എല്ലാവരും ഒരു പ്രസംഗത്തിന്റെ ഒന്നും ഇവിടെ ആവശ്യമില്ല. ഏറ്റവും നന്നായിട്ട് നിങ്ങളുടെ ഒപ്പം ഒരു നിമിഷമെങ്കിലും നല്ല നന്നായിട്ട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം ദൈവത്തിന്റെ
നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Sunil, vice president Shobha Bharathan, A E O Seena Joy, B P C Sheeja Ratnam, Kaprassery school S M C chairman Daiju K T, Thuruthussery school S M C chairman Visweswaran, പ്രധാന അധ്യാപിക ഷൈജ വർഗീസ്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അനു ആന്റണി എന്നിവർ സംസാരിച്ചു. ഹോം ബേസ്ഡായ കുട്ടികൾക്ക് ഒരു പുതിയ അനുഭവമായിരുന്നു ഈ ക്രിസ്തുമസ് ആഘോഷം.
നിയോഗിച്ചതാണ്. ഇന്നിവിടെ തുരുത്തുശ്ശേരി ഗവൺമെൻറ് എൽ പി സ്കൂളിലെയും കപ്രശ്ശേരി ഗവൺമെൻറ് എൽ പി സ്കൂളിലെയും കുട്ടികൾ ഇരുപത്തിമൂന്ന് ചിത്രശലഭങ്ങളാണ് ഇന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്, ക്രിസ്മസ് ആഘോഷത്തിന് വേണ്ടിയിട്ട് ഒത്തുകൂടിയിരിക്കുന്നത്. പിന്നെ നമ്മളിത് നടത്താനുള്ള കാരണമൊക്കെ അനു ടീച്ചർ പറഞ്ഞു.
കൈ കൈ കൈ.
അങ്ങോട്ട് ഇങ്ങ്, അങ്ങോട്ട് ഇങ്ങ്.
അനു ഒരു ഫോട്ടോ എടുത്ത്, ഫോട്ടോ എടുത്ത്.
എന്നാ പിടിച്ചോ. ഓ, എന്റെ അപ്പോ വലിയ സമ്മാനങ്ങൾ കിട്ടിയാണ്.
നേരെ നോക്ക്, നേരെ നോക്ക്.
ആ, thanks, thanks പറ.
Thanks പറഞ്ഞ റയ്യാൻ.
പോവല്ലേ?
Thanks, thanks പറഞ്ഞേ.
റയ്യാൻ,
പോലെ thanks പറ, thanks.
ഏ
Thanks പറ, thanks പറ.
സമ്മാനം കിട്ടും, അയറും കിട്ടും. ഏയ്, അയറും കിട്ടും സമ്മാനം.
thank you.
തലയടിച്ച് കൈ വായിച്ചതൊക്കെ ഞാൻ കേട്ടോ.
ആശംസിക്കാനായി ഷൈജ ടീച്ചറെ വിളിക്കും.
ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് ഷീന മാഡത്തിനെ
Very good.
അനുവിനെയും തുരുത്തുശ്ശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിലെയും പി ടി എ പ്രസിഡന്റുമാർ ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ
ഓഫീസറായിരുന്ന ദീപ ടീച്ചർ മരിച്ചത് ഡിസംബർ പതിനഞ്ചിനായിരുന്നു. ആ, ഒരു പതി- ആ, എട്ട് വർഷം മുന്നേ ഇതുപോലെ തന്നെ ഒരു ഡിസംബർ മൂന്നിന്.
ഇന്ന ദിവസമാണ്, അത് ഒരു മാസം മുമ്പേ വിളിക്കും. ഇപ്പോൾ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നമ്മൾ.
ഒരുപാട് ഇതുപോലെ ചേർത്ത് നിർത്തേണ്ട കരങ്ങളുണ്ട്. അതിലും ഏഴ് കുട്ടികളുണ്ട്. അവരുടെ എല്ലാം ഭാവി അനു ടീച്ചറിൻ്റെ കൈകളിൽ ഭദ്രമാണ്. ഒപ്പം ഈ അവസരത്തിൽ ഞാൻ ഇന്നാണ് അറിഞ്ഞത്. കാര്യം ഞാനും എസ് എം അവിടെ.
നിയോഗിച്ചതാണ്. ഇന്നിവിടെ തുരുത്തുശ്ശേരി ഗവൺമെന്റ്.